ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയുടെ വീഡിയോ ആയിരുന്നു ഫസ്റ്റ് വൈറലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്തിൽ ആ ഒരു മോൾ എനിക്ക് എഴുതിയിട്ടുണ്ടായിരുന്ന ലെറ്ററാണ്. അപ്പം ഞാനിത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് എൻ്റെ പേഴ്സിനകത്തിലാണ്. അച്ഛൻ്റെയൊക്കെ പിക്ക് ഞാനിങ്ങനെ വെക്കലല്ലോ ഫോട്ടോ. ഈ ഒരു പേഴ്സിനകത്തുള്ള ടൂറ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ബാഗ് എന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കണോ? കാണിക്കല്ലേ. Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ what's in my bag video ആണ്. അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി what's in my bag video ചെയ്യാവോന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് what's in my bag video ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ പുറകിലത്തെ പാടത്തിൻ്റെ ആളാണ്. അപ്പം ചില സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ചെറുതായിട്ട് കണ്ടില്ലെന്നൊക്കെ ലൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ കാണും. അപ്പോൾ ഇതായിട്ട് എൻ്റെ ബാഗ്. പിന്നെ അത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ മീഷോയ്ക്കകത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ബാഗായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്കെങ്കിലും ഈ ഒരു ബാഗ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാവേ. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് രണ്ടിനകത്ത് രണ്ടുറയാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമ്മൾക്ക് ഈ ഒരു വലിയ ട്രോ തുറന്നിട്ട് ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇത് എൻ്റെ അതിനകത്തുള്ളത് പേഴ്സാണേ. അപ്പോൾ ഈ പേഴ്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കണോ? കാണിക്കല്ലേ. ഫസ്റ്റ് ഞാൻ ഈ ഒരു പേഴ്സിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് കാണിച്ചു തരാവേ. ഈ ഒരു ബാക്കിലെ ട്രോയ്ക്കകത്തിൽ കുറച്ച് ചില്ലറ പൈസയൊക്കെയാണ് ഉള്ളത്. പിന്നെ ചില ചീട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ഡ്രോ തുറന്ന് നോക്കാം. ഇതിനകത്തിൽ ഞാൻ പൊട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എപ്പോൾ എടുത്തിട്ടാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പൊട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ ഞാൻ ഇതിനകത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പേഴ്സിൽ. അപ്പോൾ ഇതിനകത്തിൽ ഈ മൂന്ന് ഫോട്ടോസുണ്ട്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫോട്ടോയും പിന്നെ ചേട്ടൻ്റെ ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എന്തോ ആവശ്യത്തിന് എടുത്ത സമയത്ത് മാറ്റിയതാണ്. ഇനിയിപ്പോൾ അത് വീട്ടിൽ പോയിട്ട് വേണം തിരിച്ചെടുത്ത് വെക്കാനായിട്ട്. പിന്നെ ഇതിനകത്തിലുള്ളത് എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് നമ്മളൊരു സബ്സ്ക്രൈബർ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ട്രയോ ജ്വൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്തിൽ ആ ഒരു മോൾ എനിക്ക് എഴുതിയിട്ടുണ്ടായിരുന്ന ലെറ്ററാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നില്ല, ആ മോൾ കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചധികം മാസത്തിന് മേളിലായിട്ടുണ്ട്. അപ്പം ഞാനിത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് എൻ്റെ പേഴ്സിനകത്തിലാണ്. അപ്പോൾ അതുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു ഫ്രണ്ടിലത്തെ ട്രോയിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാവേ. ഇതിനകത്തിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. ഇതിനകത്തിൽ കുറച്ച് എൻ്റെ I D കാർഡും ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനത്തെ കുറച്ച് കാർഡും പിന്നെ എ ടി എം കാർഡ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കുറച്ച് ഫോട്ടോസ് ഇരിപ്പുണ്ട് ഇതിനകത്ത്. ഫോട്ടോസിനകത്ത് ഇത് ഞാൻ കോളേജിൽ പഠിച്ച ടൈമിലെടുത്ത ഫോട്ടോയാണ്. ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയറിൽ പഠിച്ച സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോയാണ്. എന്നാലും കുറച്ചൊക്കെ കുറച്ചെള്ളയൊക്കെ ചാടി ആ ടൈമിൽ എന്നെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് ഞാൻ ഏത് ടൈമിലെടുത്ത ഫോട്ടോയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത ഫോട്ടോയാണ് ഇത്.
ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു ദിവസം എടുത്ത വീഡിയോ ആയിരുന്നു. നമ്മളെ യൂട്യൂബ് ചാനലിനകത്ത് ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫസ്റ്റ് വൈറലായിട്ടുണ്ടായിരുന്ന വീഡിയോയും ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയുടെ വീഡിയോ ആയിരുന്നു ഫസ്റ്റ് വൈറലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പിക്കുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പിക്കാണ് ഇതിനകത്തുള്ളത്. പിന്നെ വേറൊരു ഫോട്ടോയുടെ ഇതിരിപ്പുണ്ട്. ഇതെന്ത് ഫോട്ടോയാണ്? ഇതും ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോ തന്നെയാണ്. ഇതെന്തോ കോളേജിലെ ടൈമിൽ I D കാർഡിന് വേണ്ടിയിട്ട് എന്തോ എടുത്ത ഫോട്ടോ എന്തോ ആയിരുന്നു. പിന്നെ ഇതിനകത്തിൽ വേറെ സംഭവമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു പേഴ്സിനകത്തുള്ള ടൂറ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത എൻ്റെ ബാഗിലുള്ളത് ദേ ഈ ഒരു കുടയാണ്. അപ്പോൾ വെയിലായത് കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ കുട എടുത്തിട്ട് പോകാറുണ്ട്. അപ്പോൾ കുട എൻ്റെ ബാഗിലുണ്ട്. പിന്നെ എനിക്കെപ്പോഴും ഇങ്ങനെ പാട്ട് കേട്ടിട്ടൊക്കെ പോകുന്ന ചില അസുഖമുണ്ട്. റോഡിൽ കൂടെ ഒക്കെ പോകുന്ന ടൈമിൽ പാട്ടൊക്കെ കേട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഹെഡ്സെറ്റ് എപ്പോഴും കയ്യിൽ കാണാറുണ്ട്.
ഇവിടം തൊട്ട് ഞങ്ങളങ്ങോട്ട് വോയിസ് ഓവറാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു വീഡിയോ എടുത്ത സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്കായിരുന്നു, അത് ഏതോ ഒരു ടൈമിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പറുണ്ട്, എപ്പോഴും ഒന്നും കാണത്തില്ല, ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുന്നത് പാടാണ്. പാട് ഞാൻ എപ്പോഴും ഇങ്ങനെ കയ്യിൽ ഒരു പാട് മാത്രം എടുത്തിട്ട് ഏതെങ്കിലും ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് വെക്കാറുണ്ട് കയ്യിൽ. അത് ഏത് ബാഗാണേലും വെക്കാറുണ്ട്. പിന്നെ ഒരു പേന എൻ്റെ ബാഗിൽ എപ്പോഴും കാണാറുള്ളതാണ്. ഇത് ഞാനങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല, ഇടയ്ക്ക് മാത്രം എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എടുക്കും. അതുകൊണ്ട് ഇടയ്ക്കൊരു പേന ഇങ്ങനെ കയ്യിൽ വെറുതെ ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മ വീട്ടിലെപ്പോഴോ പോയ സമയത്ത് പിള്ളേരെല്ലാം കൂടെ ഈ ഒരു ഗോലി സോഡ വാങ്ങിക്കും. അപ്പം ആ ഒരു ഗോലി അതിനകത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ എനിക്ക് കുറേ ഇങ്ങനെ മണ്ണിൽ പ്രതിമയൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ണ് വെക്കാനാണെന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു ഗോലി. അത് ഞാനങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു ബാഗിൽ കാണുന്നതാണ് വാസലിൻ എന്ന് പറയുന്നത്. അതെൻ്റെ മുഖവും അതുപോലെ കൈയും കാലൊക്കെ എപ്പോഴും ഇങ്ങനെ പൊഴിഞ്ഞിരിക്കും. അതെനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പം ഞാൻ അതുകൊണ്ടിങ്ങനെ വാസലിൻ എപ്പോഴും ഇങ്ങനെ കയ്യിൽ വെക്കാറുണ്ട്. പിന്നെ ഞാൻ വെക്കുന്ന സാധനമാണ് ലിപ് ബാം. ലിപ് ബാം ഞാൻ എപ്പോഴും കുറച്ചിങ്ങനെ കയ്യിലെടുത്ത് വെക്കാറുണ്ട്. എൻ്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ട് വരും, അതുകൊണ്ട്. പിന്നെ എൻ്റെ മുടി എപ്പോഴും ഇങ്ങനെ ഞാൻ എത്ര കെട്ടി വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അഴിഞ്ഞ് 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 ഇങ്ങനെ പോരും. അതുകൊണ്ട് എപ്പോഴും ഞാൻ എക്സ്ട്രാ ടിക് ടാക്ക് കയ്യിൽ കരുതും കേട്ടോ. ഒന്നല്ലെങ്കിൽ രണ്ട്, അതിൽ കൂടുതൽ ചിലപ്പോൾ കരുതാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആ ഒരു വലിയ ട്രോയ്ക്കകത്തുള്ള സാധനങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ട്രോയ്ക്കകത്ത് എന്തൊക്കെ സാധനങ്ങളാണെന്നാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത സമയത്ത് ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്ന സൗണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പാട്ടിനകത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നിങ്ങളതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അഞ്ചാറ് വട്ടമായി എടുക്കുന്നത്, അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ കൊടുത്തങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്.
ആ ഒരു ചെറിയ ട്രോയിൽ ദേ ആദ്യം തന്നെ ഉള്ളത് ഇങ്ങനൊരു വലിയൊരു ക്ലിപ്പാണ്. എനിക്ക് എൻ്റെ മുടി എപ്പോഴും ചെറിയ ക്ലിപ്പിനകത്തൊന്നും കുത്തിക്കഴിഞ്ഞാൽ സെറ്റാകത്തില്ല. എനിക്ക് മുടി അങ്ങനെ എപ്പോഴും അഴിച്ചിട്ടിട്ട് ഇരിക്കുന്നതും ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും മുടി ഇങ്ങനെ വട്ടത്തിലതിൽ കെട്ടി വെച്ചിട്ട് ക്ലിപ്പൊക്കെ കുത്തി വെക്കണം. അതല്ല ജിമ്മിലൊക്കെ പോകുന്ന ടൈമിലാണെങ്കിലും. അപ്പം അതിന് ഇനി ഒരു ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നുള്ളത് ഈ ഒരു ടവലാണ്. ഇത് അമ്മയുടെയാണ്, പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ ബാഗിലെടുത്തിട്ട് നടക്കാറുണ്ട്. പിന്നെ അമ്മയാണ് എന്നെ എപ്പോഴും മുടി കെട്ടത്തില്ലെന്ന് പറഞ്ഞ് വഴക്ക് പറയും. അത് കാരണം അമ്മ എപ്പോഴാണ് പറയുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഒരു പുഴുവും കൂടെ എടുത്തിട്ട് ആ ഒരു ബാഗിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പുഴുവെന്നാണ് പറയാറ്, ബണ്ണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്, പക്ഷെ ഞാൻ പുഴുവെന്നൊക്കെയാണ് പറയാറ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ദേ ഈ ഒരു പൊട്ടാണ്. ഇത് അമ്മയുടെ പൊട്ടാണ്. ഏതോ കാലത്ത് ഞാൻ എടുത്തതിനകത്ത് ഇട്ടിരുന്നതാണ്. പിന്നെ അമ്മ അത് ചോദിച്ചിട്ടില്ല, അത് കാരണം അത് ആ ബാഗിൽ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നുള്ളത് ഈ ഒരു ലിപ് ബാമാണ്. ഇത് ഞാൻ എപ്പോഴൊക്കെയോ വീഡിയോ എടുക്കുന്ന ടൈമിൽ എൻ്റെ ബാഗിൽ കൊണ്ടിട്ട് ഞാൻ മേളത്തെ റൂമിലേക്ക് വീഡിയോ എടുക്കാനായിട്ട് എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതാണ്.
പോലെ ഒരു കവറുണ്ട്, എല്ലാവരുടെ ബാഗിനകത്തിലും കാണും. സാധാരണ ആൾക്കാരുടെയൊക്കെ ഡയറി മിൽക്കിൻ്റെ കവർ അങ്ങനെ കാര്യം കാണിക്കുന്നത് കാണുന്നത്. പക്ഷേ എൻ്റെ ബാഗിനകത്ത് ദേ ഒരു ബ്രൗണിയുടെ കവറാണ് ഉള്ളത്. ഇതാരും വാങ്ങിച്ചു തന്നില്ല, ഞാൻ തന്നെ വാങ്ങിച്ചു തന്നിട്ട് എപ്പോഴും എടുത്ത് കളയാൻ മറന്നു പോയിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് ഞാൻ എവിടെയെങ്കിലും പോകുന്ന ടൈമിലാണെങ്കിൽ ചാർജർ കാര്യങ്ങളൊക്കെ ബാഗിലെടുത്തിട്ട് പോകാറുണ്ട്. അപ്പോൾ എൻ്റെ ബാഗിൽ ഇത്രയും സാധനങ്ങളാണുള്ളത്. നിങ്ങളുടെ ബാഗിൽ എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.
അങ്ങനെ അതിസാഹസികമായിട്ട് നമ്മൾ നമ്മുടെ what's in my bag video complete ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാഗിൽ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ടോയിലുള്ള സാധനങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ബാഗിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള വാട്ട്സ് ഇൻ my bag വീഡിയോയിൽ നിന്ന് നേരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം എൻ്റെ ബാഗിൽ മാത്രമേ ഇമാതിരി ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ കാണത്തുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് ആ ഒരു വീഡിയോ പോയി കാണുക. നമ്മുടെ ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കാനായിട്ട് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഇരുപത്തെട്ട് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. Seven point seven K something comment വന്നിട്ടുണ്ട്. അത് കാരണം എനിക്ക് എല്ലാ കമൻസും നോക്കാൻ പറ്റുന്നില്ല, എല്ലാ കമൻറ്റിനും എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. പക്ഷേ ചില കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കല്ലേ. പിന്നെ നമ്മുടെ ക്യു ആൻഡ് എക്കുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ എന്തായാലും മറക്കല്ലേ. അപ്പോൾ ബൈ.